ഭർത്താവ് 3 ദിവസം യാത്ര പോയപ്പോൾ ഭാര്യയുടെ ജനനേന്ദ്രിയം സൂപ്പർ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചു. ഖത്തർ സ്വദേശിയുടെ ഭാര്യയിലുള്ള സംശയം ലോകത്തെങ്ങും ചൂടേറിയ വാർത്തയാകുന്നു. ഭർത്താവ് 3 ദിവസത്തെ യാത്രയ്ക്കായി വീട് വിട്ടു പോകാൻ തീരുമാനിച്ചപ്പോൾ ചെയ്ത കടുങ്കൈയാണ് വാർത്ത. ഭാര്യയുടെ ജനനേന്ദ്രിയ ദ്വാരം സൂപ്പർ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ചിട്ടാണ് യാസിൻ ഇയാസി എന്നയാൾ പോയത്. ഭർത്താവ് ഇത് ചെയ്യുമ്പോൾ അസഹ്യമായ വേദനയിലും പൊള്ളലിലും ഭാര്യ പുളയുകയായിരുന്നു. തുടർന്ന് ഭാര്യ നീറ്റലും മറ്റും മൂലം ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിൽ പോയി. അടിവയറ്റിൽ അസഹ്യമായ വേദനയും ജനനേന്ദ്രിയം പൊള്ളലേറ്റതും മൂലമായിരുന്നു ചികിത്സ തേടിയത്. ഡോക്ടർമാർ നടത്തിയ പരിശോധനയിൽ ജനനേന്ദ്രിയം തകർന്നതായും കുട്ടികൾ ഉണ്ടാകാനുള്ള കഴിവ് ഇല്ലാതായതായും കണ്ടെത്തി. തുടർന്ന് ടൂർ കഴിഞ്ഞു വന്ന ഭർത്താവിനെ ഖത്തർ പോലീസ് ചോദ്യം ചെയ്തു. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ നടന്നത് ഇപ്രകാരം: ഭർത്താവ് ഭാര്യയ്ക്കെതിരെ തെളിവുകൾ ഹാജരാക്കി. ഭാര്യയ്ക്ക് വേശ്യാവൃത്തി വിചാരമുള്ളതായി ഭർത്താവ് കുറ്റപ്പെടുത്തി. ഫേസ്ബുക്കിൽ അശ്ലീലകരമായി വന്ന പോസ്റ്റുകളിൽ ഭാര്യ ലൈക്ക് ചെയ്തു. മാത്രമല്ല, കാലുകൾ കാണിച്ച് ഭാര്യ സ്വന്തം ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടതും ഭാര്യയുടെ അശ്ലീല ചിന്തയാണെന്ന് ഭർത്താവ് പറഞ്ഞു. ഇതുമൂലം ഭാര്യയുടെ വജൈന ദ്വാരത്തിൽ പശ ഒട്ടിക്കുകയായിരുന്നുവെന്ന് ഭർത്താവ് പറഞ്ഞു. ഇരയ്ക്ക് കടുത്ത ശിക്ഷ വിധിച്ചു. എല്ലാം കേട്ട കോടതി ഭാര്യ മേലിൽ ഇത്തരം രീതിയിൽ പെരുമാറരുതെന്നും ഭർത്താവിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കരുതെന്നും വിധിച്ചു. ശിക്ഷയായി 100 ചാട്ടവാറടി ഭാര്യയ്ക്ക് നൽകാനും വിധിച്ചു. ഭർത്താവിന് ഭാര്യയുടെ ജനനേന്ദ്രിയം തകർത്തതിന് 40 റിയാൽ പിഴയും താക്കീതും നൽകി.